എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വരെ നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ അതോടൊപ്പം ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടില്ലാത്തവർ എനേബിൾ ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് നമ്മളെ വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ മല്ലു ട്രാവലറിനെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അറിയാവുന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ മല്ലു ട്രാവലറിനെ അറിയാം എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അറിയത്തില്ലാത്തൊരു സ്വാഭാവികമായിട്ടും അറിയത്തില്ല എന്ന് കമൻറ്റ് ചെയ്യുക. മല്ലു ട്രാവലറിൻ്റെ ഒരു പുതിയ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഈ Mallu Traveller ഈ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്ത് വളരെ ആക്റ്റീവായിട്ട് ട്രാവലൊക്കെ ചെയ്തിട്ട് യൂട്യൂബ് ഹൃദയങ്ങൾ കീഴടക്കിയ ഒരു വ്യക്തിയാണ് ഈ Mallu Traveller എന്ന് പറയുന്നത്. പിന്നീട് പുള്ളി ഒരുപാട് വിവാദങ്ങളിലേക്ക് പെട്ടു. പുള്ളി ഒരു പോക്സോ കേസിൽ പെട്ടു എന്നുള്ള വാർത്തകൾ വന്നു. അതോടെ പുള്ളി അതിൽ നിന്നെല്ലാം ഡൗൺ ആയിപ്പോയി. ഇതിനുശേഷം ഈ പോക്സോ കേസ് പുള്ളി തെളിയിച്ചു. പുള്ളിയുടെ സൈഡ് തെറ്റില്ല, പുള്ളി നിരപരാധിയാണെന്ന് തെളിയിച്ചു. തെളിയിച്ചു കഴിഞ്ഞ് പുള്ളി ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയുടെ സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യാൻ നോക്കിയപ്പോഴത്തേനും പുള്ളി ആ ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം കാണുമെന്ന് ചിന്തിച്ചു. ഞാൻ കുറേ പേരോട് ചോദിച്ചപ്പോഴത്തേനും കുറേ ആളുകൾ പറഞ്ഞു മല്ലു ട്രാവലറിൻ്റെ കുറേ പ്രശ്നമാണ്, അത് ശരിക്കും പോക്സോ തന്നെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടില്ല. ഇപ്പോൾ വീണ്ടും മല്ലു ഒരു ഇന്റർവ്യൂ കൊടുത്തതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അതെ.
അതിനുശേഷം ഈ വിവാദങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മൾ തന്നെ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടോന്ന് പോലും അറിയാത്ത ചാനലുകാരൊക്കെ അത്രയും ഫുള്ള് വളരെ മോശമായിട്ടും വളരെ വിവാദങ്ങളൊക്കെ പെട്ടിട്ട് വന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു രണ്ടു വർഷത്തിന് ശേഷം ഇപ്പോഴാണല്ലേ ആ ഒരു കേസ് കംപ്ലീറ്റ് ആയിട്ട് ബ്രോയ്ക്ക് അനുകൂലമായിട്ട് വരികയും അത് കംപ്ലീറ്റ് തീരുകയും ചെയ്തത്.
അതെ അതെ ആ കേസ് കോടതി എന്നെ വെറുതെ വിട്ടു.
ഉം.
എൻ്റെ ആദ്യ ഭാര്യ എനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു.
ഉം.
ഏഹ് ഒരു പോക്സോ കേസായിരുന്നു അത്. അതെ, പക്ഷേ കോടതി അത് കള്ളക്കേസാണെന്ന് പറഞ്ഞു.
പോക്സോ കേസ്, യാ.
അവർ പ്രായമായപ്പോൾ തന്നെയാണ് അവർ കല്യാണം കഴിച്ചതെന്നുള്ളത് കോടതിയിൽ തെളിഞ്ഞു.
ഉം.
അതായത് സംഭവം ഇതായിരുന്നു. ആ കേസെന്ന് പറയുന്നത് പുള്ളിക്കാരിയെ പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടാണല്ലോ നമ്മുടെ രാജ്യത്ത് കല്യാണം കഴിക്കാനുള്ള ഒരു നിയമം അനുശാസിക്കുന്നത്. അപ്പൊ അതിന് മുമ്പെയാണ് പുള്ളിക്കാരിയെ കല്യാണം കഴിച്ചത്. അതായത് അതിനാൽ അതൊരു പോക്സോയാണ്. പുള്ളിക്കെതിരെ പോക്സോ കേസ് എടുക്കണമെന്നായിരുന്നു ഈ കേസ്. പുള്ളി ഈ കേസ് വാദിച്ചിട്ട് അത് പോക്സോ അല്ല, ഞാൻ വിവാഹം കഴിച്ച സമയത്ത് പുള്ളിക്കാരിക്ക് പതിനെട്ട് വയസ്സുണ്ടായിരുന്നു, പുള്ളിയുടെ നിന്ന് ഫണ്ടടിക്കാനും മറ്റു ചില ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വ്യാജ കേസുകൾ കൊടുക്കുന്നതെന്ന് പുള്ളിക്കാരൻ തെളിയിച്ചു. അപ്പോൾ ഇങ്ങനൊരു നമ്മുടെ നിയമത്തിൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണെ, ഇങ്ങനൊരു കേസ് പുള്ളിക്കെതിരെ വരുന്നു, പുള്ളി അത് നിയമപരമായിട്ട് അതൊരു കള്ളക്കേസാന്ന് തെളിയിക്കുന്നു. അപ്പൊ ഈ കള്ളക്കേസാന്ന് തെളിയിച്ച പുള്ളിക്കാരിക്കെതിരെ കേസൊന്നും വന്നില്ലേ? അതൊരു സംശയമായിട്ട് നിൽക്കുന്നു. പിന്നെ ബാക്കി പറയട്ടെ.
അപ്പം അവര് അപ്പൊ അവരത് വളരെ ഓപ്പണായിട്ട് കോടതി പറഞ്ഞു, ആ, ഇങ്ങനെ ഒരു വീഡിയോയിൽ എന്നെ പറ്റി പരാമർശം ചെയ്തതുകൊണ്ട് അതിന്റെ പക തീർക്കാൻ വേണ്ടി ഞാൻ കൊടുത്ത കേസാണെന്നാണ് അവർ പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ അത് തീർന്നു. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ ഈ പറഞ്ഞ ചാനലുകളൊക്കെ എന്നെ അവതരിപ്പിച്ചത് ഞാനൊരു കുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരു പീഡന വീരൻ നിലയിൽ അവതരിപ്പിച്ചത്.
അതായത് ഈ നമ്മളെ ഈ സോഷ്യൽ മീഡിയയിൽ ഫെയിമായിട്ട് നിൽക്കുന്ന ഒരാൾ, അയാളുടെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പുള്ളി ജീവിതകാലം മൊത്തം അത് പേറിക്കൊണ്ട് നടക്കേണ്ടി വരും. അത് അങ്ങനെ ഒരു കേസില്ല, ഞാൻ നിരപരാധിയാണെന്ന് തെളിയിച്ചാൽ പോലും അങ്ങനെ അറിയപ്പെടത്തുള്ളൂ. അപ്പൊ ഇദ്ദേഹം ഒരു പോക്സോ കേസ് വീണപ്പോഴത്തേന് ഇനി എപ്പോഴും ഇദ്ദേഹത്തെ പോക്സോ പറഞ്ഞ് കളിയാക്കും. നമ്മുടെ വി ജെ മച്ചാൻ അറിയാലോ, വി ജെ മച്ചാൻ അത് ഇപ്പോഴും അത് തെളിയിച്ചിട്ടില്ല. പക്ഷെ എന്നാലും പുള്ളി എന്തെങ്കിലും വീഡിയോ ഇട്ടോ പോക്സോ ഇടാ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ ഫെയിം ആയിട്ട് നിൽക്കുമ്പോൾ ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിൽ കണ്ടിന്യൂ ചെയ്ത് പോകണം.
അപ്പം ആ, അത് തീർന്നു. നമുക്ക് നമുക്ക് ആരുടെ ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല. ആ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി നമ്മൾ നിയമപരമായി നേരിട്ട് നമ്മൾ തീർന്നു. എനിക്ക് എൻ്റെ ലൈഫിൽ ഇപ്പം സി നമ്മൾ വരുന്ന വഴിയിൽ ഒരുപാട് പേര് നമ്മളെ തകർക്കാനും നമ്മൾക്കെതിരെ കല്ലെറിയാനും അല്ലെങ്കിൽ നമ്മൾ ഇതാക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരും. അവരെ നോക്കി ഇന്ന് നടക്കില്ല. അപ്പം നമ്മൾ നമ്മൾ എന്താണ് നമ്മുടെ ലക്ഷ്യം, അതാണ്. ഇപ്പം ഇന്ന്
സ്വർണ്ണ ലിപിയിൽ എഴുതി വെക്കേണ്ട വാക്കുകളാണ് ഇതിപ്പോൾ എനിക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്ന വാക്കുകളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയേക്കാം.
നോക്കുമ്പം കുറേ വ്ളോഗർമാരെ ബ്രോനെ സപ്പോർട്ട് ചെയ്തിട്ട് എഗെയിൻ കുറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്കത് മതി. കാരണം ആ ഒരു വീഡിയോ സി എനിക്ക് എൻ്റെ ചാനൽ ടേക്ക് ഡൗൺ ചെയ്യേണ്ട ആവശ്യം വന്നു. കാരണം എനിക്ക് എൻ്റെ അഡ്വക്കേറ്റ് വിളിച്ചിട്ട് പറഞ്ഞു തൽക്കാലത്തേക്ക് ഒന്ന് ഹൈഡ് ആയി തരണം,
അതായത് വക്കീൽ പറഞ്ഞത് പ്രമാണിച്ചാണ് പുള്ളി അപ്ലോഡ് ചെയ്ത ആ വീഡിയോ പുള്ളി ക്യാൻസൽ ചെയ്തത്. പുള്ളി ഓൾറെഡി ഈ വിവരങ്ങളല്ല, അതായത് പുള്ളിയുടെ വിവാഹം തുടങ്ങിയപ്പോൾ മുതൽ ഇപ്പോൾ ഏത് എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചതെന്നും എത്ര തവണ അവർ പൈസ മേടിച്ചിട്ടുണ്ടെന്നും ഏതൊക്കെ തരത്തിൽ ദ്രോഹിച്ചിട്ടുണ്ടെന്നും പുതിയ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡുകളുടെ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു, ഞാനത് കണ്ടു, ഞാനും അത് റിയാക്ട് ചെയ്യാനായിട്ട് എടുത്തു. എടുത്ത സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഈ വീഡിയോ കാണുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ആളുകളോട് ചോദിച്ചപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ആളുകൾ കേട്ടോ, എന്നോട് പറഞ്ഞത് അത് പുള്ളി പുള്ളി ഉടായിപ്പാ, അത് അത് പോക്സോ കേസ് തന്നെയാണ്, അതുകൊണ്ടാണ് പുള്ളി ഇത് മുക്കിയെന്ന് പറഞ്ഞു. അതിൻ്റെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പറയുന്നത്. അതങ്ങനെ ഒരു കേസൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേനും വക്കീൽ പറഞ്ഞത് പ്രമാണിച്ചാണ് പുള്ളി ആ വീഡിയോ എടുത്തതെന്നാണ് മല്ലു പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ മല്ലു ട്രാവലറെ. കാരണം ഞാൻ ഈ പുള്ളിയുടെ വീഡിയോ ഈ പറയുന്ന പോലെ പണ്ട് തൊട്ട് ഭയങ്കരമായിട്ട് കാണുമായിരുന്നു. പുള്ളി മറ്റേ ബൈക്ക് എടുത്തിട്ട് സൂപ്പർ വീഡിയോസൊക്കെ ആയിരുന്നു.
കാരണം നമുക്ക് തൽക്കാലത്തേക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഹൈഡ് ചെയ്തിട്ടു. പക്ഷേ ആ വീഡിയോ ഇപ്പോഴും പല ആൾക്കാരും പല പ്ലാറ്റ്ഫോമിലും ലക്ഷങ്ങൾ വ്യൂവേഴ്സിൽ ഓടുന്നുണ്ട്. അപ്പോൾ ഒരു ലക്ഷം സി ഒരു ചാനലിൽ വരുന്ന വാർത്ത കാണുന്ന ലിമിറ്റ് ലിമിറ്റാണ് ഇവർക്ക്.
യൂസ് ചെയ്യുന്നുണ്ട്.
സി നമുക്കറിയില്ല. ഇപ്പൊ ഞാനൊരു വീഡിയോ അപ്ലോഡ് കഴിഞ്ഞാൽ അത് എത്ര ആൾ കണ്ടു എന്നുള്ള സ്ട്രാറ്റജി ഞാൻ എടുത്തിട്ടുണ്ട്. പബ്ലിക്കിന് കാണാൻ പറ്റും. അവരിടുന്ന വീഡിയോസ് എത്രയുണ്ട് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ഞാൻ ഇപ്പോഴും ഫോക്കസ്
അപ്പോൾ ആ വീഡിയോ പക്ഷെ പുള്ളി അത് ചാനലിൽ നിന്ന് കളഞ്ഞെങ്കിലും അത് വളരെയധികം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഒരുപാട് പേരെടുത്തിട്ട് റിയാക്ട് ചെയ്തു. നമ്മൾ സീക്രട്ട് ഏജൻ്റ് ഒക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് റിയാക്ട് ചെയ്തത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ചെയ്യാഞ്ഞത് ആ സാധനം അതിൽ നിന്ന് ഡിലീറ്റ് ആയി പോയതുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ ചോദിച്ച ആളുകളെല്ലാം ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തെങ്കിലും പ്രശ്നം കാണുമോ എന്ന് ചിന്തിച്ചാൽ ചെയ്യാതിരുന്നത്. അതിലും പുള്ളി പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം കേട്ടോ.
ഈ അല്ലേ, അതായത് കേസിന്റെ പ്രശ്നങ്ങൾ തീർന്നു, പുതിയ രാജ്യത്ത് പോകണം, നമുക്ക് കേസിന്റെ പ്രശ്നങ്ങൾ.
കേസ് ആക്ച്വലി കേസ് അന്ന് നമുക്ക് വിഷയമല്ല. കാരണം അത് കള്ളക്കേസാണെന്ന് എനിക്കറിയാം, എൻ്റെ വീട്ടുകാർക്കറിയാം, എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ ഈ പറഞ്ഞ മാധ്യമങ്ങളുടെ വന്ന വാർത്ത കണ്ടിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട ആൾക്കാരുണ്ടാവും. ഞാൻ അതിൽ
അതെ, ഈ മാധ്യമത്തിലൊരു വാർത്ത വരുമ്പോഴത്തേനും പ്രത്യേകിച്ച് ഈ ചാനലുകൾ ചാനലുകൾ കോമ്പീറ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ആളുകളുമായിട്ടാണ് ഈ നമ്മളിപ്പോൾ കാണുന്ന വലിയ ചാനലുകൾ കോമ്പീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരസ്യങ്ങൾ കൂടുതലും സോഷ്യൽ മീഡിയയ്ക്ക് പോകണോ ചാനലിന് പോകണോ എന്ന് ചോദിക്കുമ്പോഴത്തേന് ഇവരെല്ലാം ഇത് സോഷ്യൽ മീഡിയയിലായിട്ട് പ്രിഫർ ചെയ്യത്തുള്ളൂ. കാരണം കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് ഈ സോഷ്യൽ മീഡിയയിലാണിപ്പോൾ. അപ്പോൾ ഈ ചാനലുകൾക്ക് സോഷ്യൽ മീഡിയ ഒരു ഒരു യൂട്യൂബറെ പിടിച്ചു, ആ പ്രമുഖ യൂട്യൂബർ പിടിയിൽ, ഒരു ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരാളെ പിടിച്ചു, പ്രമുഖ ഇൻഫ്ലുവൻസർ പിടിയിൽ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സാധനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് ഇവൻ്റെ പാർട്ട് ടൈം ജോബ് ആയിരിക്കും. ഇവൻ്റെ ഫുൾ ടൈം ജോബ് ഇവരങ്ങ് വിടും. എന്നിട്ട് ഈ ഒരു പ്രശ്നത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് സോ മറ്റേ ഈ പ്രമുഖ ചാനലുകൾ ഭയങ്കരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അത്തരത്തിൽ കുറേ സാധനങ്ങളാണിത്. പ്രത്യേകിച്ച് ഈ മനോരമ ചാനലുകളിനകത്ത് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇടയ്ക്കൊരു അമ്മേനെ മോൻ പിടിച്ച് പോലീസിൽ കൊടുത്തൊരു സാധനം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് മനോരമ പറഞ്ഞത് മനോരമയുടെ സഹായത്തോടെ പിടിച്ചു കൊടുത്തു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഞാൻ ആ വാർത്ത ഇരുന്ന് കണ്ടു, മനോരമയുടെ സഹായത്തോടെ എന്താ പിടിച്ചു കൊടുക്കപ്പെട്ടത്. അതായത് മകനെ പിടിക്കാൻ വന്നപ്പോൾ മകൻ പറഞ്ഞ് എനിക്ക് വാർത്തയോടും സംസാരിക്കണം, സോഷ്യൽ ഈ ചാനലിനോടും സംസാരിക്കണം. പോലീസുകാർ മനോരമയെ വിളിച്ചു, അവന് പറയാനുള്ളത് കേട്ടു. ഇതാണ് മനോരമയുടെ സഹായത്തിൽ കള്ളനെ പിടിച്ച അല്ലെങ്കിൽ ഈ മകനെ പിടിച്ച സാധനം. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറയും, ഈ ചാനലുകാർ എന്തെങ്കിലുമൊക്കെ പറയും. ഇതൊക്കെയാണ് ബേസിക്കലി ഈ സോഷ്യൽ മീഡിയയും ചാനലും തമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഫെയിമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഒരു പ്രശ്നം വരുമ്പോഴത്തേന് ചാനലുകളത് ഇത്ര ഉള്ളെങ്കിൽ അവരത് ഇത്രയാക്കി കാണിക്കും.
പറഞ്ഞ പ്രകാരം ഒരു പോക്സോ കേസ് എന്ന രീതിയിൽ എന്നെ അവതരിപ്പിക്കുന്നത്. പോക്സോ എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളെ പീഡിപ്പിച്ച കേസാണ്. എന്റെ ആദ്യ ഭാര്യയ്ക്ക് ഇപ്പോൾ പത്തൊമ്പത് വയസ്സുണ്ട്. അതാണ് ഒന്നാമത്തെ രസം. അപ്പം ആൾക്കാരുടെ മനസ്സിലായി കുഞ്ഞു കുട്ടിയെ
അതുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ പത്ത് മുപ്പത് വയസ്സുണ്ടെന്ന് പറയുന്നിട്ട് കാര്യമില്ല. നമ്മളന്ന് കെട്ടിയ സമയത്ത് പതിനെട്ട് വയസ്സിന് മുകളിലായിരുന്നോ താഴെയായിരുന്നോ പതിനെട്ട് വയസ്സായിരുന്നോ എന്നുള്ളതാണ് ഈ പോക്സോ കേസിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ പ്രായം നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ പരിഗണിക്കേണ്ട, കോടതി വെറുതെ വിട്ടില്ല, ഇപ്പൊ ഞാൻ പരിഗണിച്ചിട്ടെന്താ ബാക്കി പറ.
പീഡിപ്പിച്ചെന്നാണ് എന്റെ ഇതിലുള്ളത്. പിന്നെ കേസ് വന്നപ്പോൾ സംഭവിച്ചത് എനിക്ക് ട്രാവലിംഗിൽ കുറച്ച് റെസ്ട്രിക്ഷൻ വന്നു. എനിക്ക് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നു. മൂന്ന് മാസം കൊണ്ട് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം. പാസ്പോർട്ട് റിലീസിന് എത്ര രാജ്യങ്ങൾ പോകണമെന്ന് എഴുതി കൊടുക്കണം. ഒരു തവണ എനിക്ക് നാലോ അഞ്ചോ രാജ്യങ്ങളിൽ കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ട്രാവൽ റെസ്ട്രിക്ഷൻസ് വന്നു എന്നതിലുപരി എനിക്ക് വേറൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വ്ളോഗ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായി. ഈ വേൾഡ് റൈഡ് ആക്ച്വലി
അതൊരു വലിയ റെസ്ട്രിക്ഷൻ അല്ലേ, ട്രാവൽ റെസ്ട്രിക്ഷൻ വന്നു, അതുകൊണ്ട് വ്ളോഗുകൾ കുറഞ്ഞു, പുള്ളി ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടി വന്നു, പുള്ളിയുടെ ആ ഡെയിലി വന്നുകൊണ്ടിരുന്ന കണ്ടന്റുകൾ കുറവ് വന്നു. അതൊരു വലിയ ബാധിപ്പ് തന്നെയാണ് സംഭവിച്ചത്. അത് ചെറുതാണെന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ കൂടുതലായിട്ടും ഈ പ്രശ്നം ബാധിച്ച ഇദ്ദേഹത്തിനെ അല്ല. അപ്പോൾ ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയാ? അവരെ തന്നെയാണ് ഇത് ബാധിച്ചത്.
ഒരു വർഷം കൂടെ എനിക്ക് ഹോൾഡ് ചെയ്യേണ്ടി വന്നു. കാരണം എനിക്ക് വണ്ടി ഇറങ്ങി എടുത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കൺട്രി പോകണല്ലോ. പിന്നെ
അല്ല, എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇപ്പം ഇപ്പം നിങ്ങൾ ഓൾറെഡി ഡിവോഴ്സ് ആയിട്ട് തന്നെ കുറെ നാളുകളായല്ലോ. പക്ഷെ
പുള്ളി ആ ഒരു ഫുൾ വീഡിയോ പറഞ്ഞ സാധനമാണ് ഇപ്പോൾ ചുരുക്കി കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ പിന്നെ എടുത്തിട്ട് കാണിക്കുന്നത്. അത് എൻ്റെ കിടപ്പുണ്ട് കേട്ടോ, ഞാൻ അന്ന് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ എടുത്ത് ചാമ്പാനായിട്ട്. പുള്ളി അത് തന്നെ പുള്ളി തന്നെ സമ്മറൈസ് ചെയ്ത് പറയുന്നുണ്ട്, നമുക്കതുകൂടെ കേൾക്കാം.
കഴിഞ്ഞ വർഷം ചെയ്യേണ്ടതായിരുന്നു. ഒരു വർഷം കൂടി എനിക്ക് ഹോൾഡ് ചെയ്യേണ്ടി വന്നു. കാരണം എനിക്ക് വണ്ടി ഇറങ്ങി എടുത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കൺട്രി പോകണല്ലോ. പിന്നെ
അല്ല, എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇപ്പം ഇപ്പം നിങ്ങൾ ഓൾറെഡി ഡിവോഴ്സ് ആയിട്ട് തന്നെ കുറെ നാളുകളായല്ലോ. പക്ഷെ പെട്ടെന്നൊരു
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ ഡിവോഴ്സ് ആയതാണ്. ഡിവോഴ്സ് ആകുമ്പോൾ ആ ഡിവോഴ്സ് ഞാൻ പോലും അറിയാതെ അവൾ വാങ്ങിയൊരു ഡിവോഴ്സ് ആണ്.
ഇത് പുള്ളി ഇട്ട വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് തവണ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പുള്ളിക്കാരി പൈസ മേടിച്ചിട്ടുണ്ട്. പൈസ മേടിക്കും, സെറ്റിലാവും, വീണ്ടും സാമ്പത്തിക പ്രശ്നം വരും, നേരെ പോയി മല്ലുവിനെതിരെ ഒരു കേസ് കൊടുക്കും, എല്ലാം എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കും. ആ ഉടനെ പൈസ എല്ലാം കിട്ടിക്കഴിയുമ്പോഴത്തേനും ഒന്ന് സെറ്റിലായി, പിന്നെ പൈസയ്ക്ക് ഒരു ആവശ്യം വരുന്നത് കൊണ്ട് കേസ് കൊടുക്കും. ഇങ്ങനെയാണ് ഈ മല്ലു ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓൾറെഡി മറ്റേ നമ്മുടെ അർജു പറഞ്ഞ പോലെ തന്നെ നിർത്തിപ്പോയാൽ പോണം, ബൈ പറഞ്ഞു പോയാൽ ബൈ, പിന്നെയും വന്നൊരുത്തനെ ശല്യം ചെയ്യരുത്.
ഉം.
ആ ഡിവോഴ്സിന് വേണ്ടി അവൾ എനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. ഞാൻ അവളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, ഡിവോഴ്സ് വാങ്ങിയത്.
ഉം.
ആ കേസ് രണ്ടായിരത്തി പതിനെട്ടില് കോഷ് ചെയ്ത് കോഷ് ചെയ്യാൻ വേണ്ടി അവൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് കോഷ് ചെയ്യുന്നത്.
ഉം. ഓ.
അവൾക്ക് വരാനുള്ള വണ്ടിക്കൂലി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷങ്ങൾ വാങ്ങിയിട്ട് കോഷ് ചെയ്ത്.
ഉം. ഉം.
അപ്പോൾ ഓരോ തവണയും പല തവണയായിട്ട് നമ്മളത് പൈസ വാങ്ങിയിട്ടുണ്ട്. പൈസ പല തവണയും വാങ്ങിയിട്ടുണ്ട്.
ഉം.
ഞാനത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ മകൻ്റെ ഉമ്മ എന്ന രീതിയിൽ ആ ഒരു സ്ത്രീയെ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ ഞാൻ അവരെ പറ്റി മോശമായിട്ട് പറഞ്ഞിട്ടില്ല.
ഉം.
അവർ എൻ്റെ മകനെ കാണാൻ വരുമ്പോഴൊക്കെ ഞങ്ങൾ പോയിട്ട് കാണിക്കാറുണ്ട്. ആ റെസ്പെക്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഒരു നമ്മൾ ഖാദറിന്റെ ഇന്റർവ്യൂവിൽ ഇനിയിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന പോലെ ഇങ്ങനെ സംസാരിക്കുമ്പം ഖാദറിന്റെ ചില ചോദ്യങ്ങൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വന്നു. അപ്പം അറിയാതെ എൻ്റെ വായിന്ന്
അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിലാണ് ഇത് കൂടുതൽ പ്രശ്നമായത്. അവരെ അത് ട്രിഗർ ചെയ്തു. കാരണം പുള്ളിക്കാരി മോശമായിട്ട് പറഞ്ഞു, പുള്ളിക്കാരുടെ ഈഗോയെ അത് ഹർട്ട് ചെയ്തു, അത് വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കി. അതിൻ്റെ പേരിലാണ് പുള്ളിക്കാരി ഈ കേസിനെല്ലാം മുതിർന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി നമ്മൾ ഈ ടോപ്പിക് എടുക്കാനുള്ള മെയിൻ കാരണം, ഒരു ഫാമിലിയിൽ അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് പറയുമല്ലോ, ആ മറ്റേ ചട്ടിയും കലവും തട്ടിയും മുട്ടിയൊക്കെ തന്നെ ഇരിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴത്തേന് ഇവർ ഈ ഇവരുടെ ഈ തട്ടലും മുട്ടലും വളരെയധികം അഫക്റ്റ് ചെയ്യുന്നത് ഈ മക്കളെയാണ്. മക്കളെ ഏത് തരത്തിൽ അഫക്റ്റ് ചെയ്ത് നോക്കിയാൽ, ഈ മല്ലുവിന്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെതിരെ ഒരു പോക്സോ കേസ് വന്നു. ഇവരുടെ രണ്ടുപേരുടെ ഈഗോയാണ് ഇതിന്റെ എല്ലാം പ്രധാന പ്രശ്നം. അപ്പൊ ഇത്തരത്തിലൊരു കേസ് വന്നു. മകന്റെ കൂടെ പഠിക്കുന്നവരെല്ലാം മകനെ ഉം മറ്റേ പ്രതിയുടെ അച്ഛൻ പോക്സോ പീഡനവീരന്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങും. ആ കൊച്ച് അനുഭവിക്കുന്ന മെന്റൽ സ്ട്രെസ് അല്ലെങ്കിൽ മെന്റൽ ട്രോമ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലും വളരെ അധികമായിരിക്കും. അപ്പോൾ ഒരു അച്ഛനും മകനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. അച്ഛൻ മകനെ പലയിടത്തോട്ടായിട്ട് കൊണ്ടുപോകേണ്ടി വന്നു. ഇപ്പോൾ അവർ ദുബായിൽ പോയി സെറ്റിൽ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നു. മകൻ ചില സ്പോർട്സിലെല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നെല്ലാം പുറകോട്ട് വരേണ്ടി വന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഒരു അച്ഛനും അമ്മയും ഉണ്ടാക്കുന്ന വഴക്കുകൾ അല്ലെങ്കിൽ അവർക്കിടയിലുള്ള സ്വരച്ചേർച്ചകൾ വളരെയധികം ബാധിക്കുന്നത് മക്കളെയാണ്. അപ്പൊ അതിന് അതിനകത്ത് ഞാൻ പറയുന്നത് അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാവും, അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും നമ്മൾ ക്ഷമിച്ച് സഹിച്ചിരിക്കണമെന്നുള്ളതല്ല. പറഞ്ഞു തീർത്ത് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന സാധനമാണെങ്കിൽ പറഞ്ഞു തീർത്ത് സെറ്റിൽ ചെയ്യുക. അല്ലാതെ ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം തീർത്ത് നിങ്ങളുടെ ഈഗോയുടെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു സന്തോഷത്തിലുണ്ടായ കുഞ്ഞിനെ ഒരിക്കലും കരകയറാൻ പറ്റാത്ത ഒരു മാനസിക സമ്മർദ്ദത്തിലേക്ക് കൊണ്ടിടരുത്. അതാണ് ബേസിക്കായിട്ട് പറയാനുള്ളത്. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ മല്ലു ഈ ഒരു ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. നിങ്ങൾ പറ്റുന്നവരെല്ലാം ഇത് കാണുക. എനിക്കിതിനകത്ത് കണ്ടിട്ട് തോന്നുന്നത് രണ്ടുപേരും അവരുടെ ഈഗോ പ്രകാരം നിന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഒരാൾ ശരി എന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരുടെ ഭാഗത്തും അവരുടേതായ ശരികളുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും അവരുടേതായ തെറ്റുകളുണ്ട്. ഇപ്പം മല്ലുവിനാണെങ്കിലും ഇത് നേരത്തെ പറഞ്ഞ് സെറ്റിൽ ചെയ്യണമായിരുന്നു, ഒരു എഗ്രിമെന്റ് വല്ല വാങ്ങണമായിരുന്നു, ഇനിയും ഇത്തരത്തിലൊരു കേസുമായിട്ട് വരില്ല എന്നൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു. ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ പതിനെട്ട് വയസ്സിന് താഴെയാണ് ആ കുട്ടിയെ കെട്ടിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിനെ ശിക്ഷിക്കപ്പെട്ടേനെ, ഇദ്ദേഹം തീർച്ചയായിട്ടും ജയിലിൽ പോയേനെ. പിന്നെ ആ കല്യാണം നടത്തിയ ആളുകൾ പെട്ടേനെ, ആ കുട്ടിയുടെ അച്ഛനും അമ്മയും പെട്ടേനെ. അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പോൾ കോടതി ഇദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കിയത് കൊണ്ട് നമ്മൾ കുറ്റവിമുക്തനാണെന്ന് പറയണം. നമ്മുടെ ഏറ്റവും അൾട്ടിമേറ്റ് കോടതിയാണല്ലോ. അപ്പോൾ അദ്ദേഹം കുറ്റവിമുക്തനായി പോട്ടെ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ കളിയാക്കുന്നത് അദ്ദേഹത്തിന്റെ മകന്റെ ജീവിതത്തിലെ അഫക്റ്റ് ചെയ്യാനൊരു സാഹചര്യമായിട്ടുണ്ടാവില്ല. അപ്പൊ കമന്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. അച്ഛനും അമ്മയും വഴക്കുള്ളവർ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരെ ബൈ. നിങ്ങളുടെ അഭിപ്രായം ഉടനെ ബൈ ബൈ ബൈ.